ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറച്ചായില്ലേ ഞാൻ വോയിസ് ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വന്നത് കബ്സയാണ് കേട്ടോ. നമുക്കല്ലെങ്കിൽ അറേബ്യൻ ഡിഷിനോട് ഇപ്പോൾ പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ? മന്തി, കബ്സ എല്ലാം, പിന്നെ സുർബിയാനി, അങ്ങനെ ലൈ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടല്ലേ. അപ്പോൾ ഇത് ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീഡിയം സൈസ് സവോള എടുത്തിട്ട് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കണം. പിന്നെ ഉണ്ടല്ലോ, ഞാനിതിൽ കുക്കർ ആദ്യം എടുത്തിട്ട് പിന്നെ ചെമ്പ് എടുത്തിട്ടുണ്ട്. അത് വെച്ചാൽ എനിക്ക് ആളെണ്ണം കൂടിയപ്പോൾ മാറ്റിയതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുന്നത് ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ആ എണ്ണയിലോട്ട് ഇങ്ങനെ ചെയ്താലും മതി. ഞാൻ പറഞ്ഞല്ലോ ചിക്കൻ കുറച്ച് കട്ടായിട്ട് ഫ്രിഡ്ജിൽ കിടക്കായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആദ്യം സവോള വാട്ടാൻ നിന്നത്. കാരണം എനിക്ക് രാവിലെ ആയതുകൊണ്ട് ടൈമും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സവാള വാട്ടാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട തക്കാളി, അത്യാവശ്യം മുഴുത്ത തക്കാളിയാണ് രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലപോലെ ഒന്ന് അരച്ച് വെക്കണം കേട്ടോ. അരച്ചെടുത്താൽ നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ സവോള വാടി വരുന്ന സവോളയിലോട്ട് അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റി വരുന്ന സമയത്തൊക്കെയാണ് ഞാൻ ചിക്കൻ എനിക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പറ്റിയത്. അപ്പോൾ പിന്നെ അതൊന്ന് ജസ്റ്റ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മന്തി മസാലയും ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു എണ്ണയിലോട്ട് നമുക്ക് സവോള ചേർത്താൽ മതി ശരിക്ക്. അങ്ങനെയാണെങ്കിലും ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞ ചിക്കൻ എനിക്ക് ഫ്രിഡ്ജിലായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ സവോള വാട്ടിയത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് സവോള വാട്ടിയെടുക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. ഒറ്റ പാത്രം മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി സവോള ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി നീരുണ്ടല്ലോ, അത് നല്ലപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് മാഗി ക്യൂബ്, നമുക്കത് മെയിൻ ആയിട്ടാണല്ലോ മാഗി ക്യൂബ്. അപ്പോൾ രണ്ട് മാഗി ക്യൂബാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുമ്പോൾ അത് അതിൻ്റെ കൂടെ മിക്സ് ആയി പോകും കേട്ടോ. പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തന്നെ മന്തി മസാലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. മന്തി മസാല ഞാൻ വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം അതെല്ലാവർക്കും അറിയുണ്ടാവും എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന്, അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയണവർക്ക്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ട്. വേണ്ടവർ മല്ലിയിലും ചേർക്കൊരു കുഴപ്പമില്ല. പിന്നെ അരിക്ക് വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ബസ്മതി റൈസിന് വെള്ളം നമ്മൾ ചേർക്കുന്നത് എത്രയാണോ അതിൻ്റെ രണ്ടരട്ടി, രണ്ട് ഗ്ലാസ്, മീൻസ് ഒരു ഗ്ലാസ് അരിക്കാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഞാൻ അത് നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബസ്മതി റൈസ്. അതും നല്ലപോലെ വാർത്ത് എടുത്ത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ അരി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം വേണം നമ്മളതിന് വറുത്ത് കോരി വെച്ച ചിക്കൻ ഉണ്ടല്ലോ നേരത്തെ, അത് നമ്മളതിലോട്ട് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചാൽ മതി കേട്ടോ. അത് ആ ഒരു വെള്ളത്തിൽ കടന്ന് കറക്റ്റ് വേവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇടയ്ക്കൊന്ന് എടുത്തിട്ട് അതിൻ്റെ അടി തട്ടിയാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. പയ്യെ ഇളക്കി കൊടുക്കണം. ചിക്കൻ പീസ് പീസായി പോവും. ഫ്രൈ ചെയ്തതാണെങ്കിൽ കൂടിയും ചിലപ്പോൾ പീസായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അടി തട്ടി ഒന്ന് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടി പിടിക്കത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് നെയ്യും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്, ആർക്കും നിർബന്ധമൊന്നുമില്ല. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഓപ്ഷണലാണ്, ഇഷ്ടംപോലെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് ആ ഒരു വെള്ളത്തിനനുസരിച്ച് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റിൽ ചൂടില്ലല്ലോ എന്ന് ചോദിക്കരുത്, വർക്കിന് പോയതുകൊണ്ട് ആ ഒരു ടൈമേക്ക് കിട്ടുള്ളൂ. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ സാധനം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാം ട്രൈ.